നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വിഷയം വെള്ളപോക്ക് അഥവാ ല്യൂക്കോറിയ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീരോഗത്തെ പറ്റിയാണ്. വെള്ളപോക്കെന്ന രോഗം ഒരു സാധാരണ രോഗമാണെങ്കിൽ കൂടി പലപ്പോഴും പെൺകുട്ടികൾ പ്രത്യേകിച്ച് പുറത്ത് പറയാൻ മടി കാരണം ഈ ഒരു രോഗത്തിൻ്റെ ചികിത്സ ശരിയായി കിട്ടുന്നില്ല അവർക്ക്. പ്രത്യേകിച്ച് അത്തരം ആൾക്കാർക്ക് വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പം എന്താണ് വെള്ളപോക്ക് എന്ന് പറഞ്ഞാൽ യോനിയിലുണ്ടാകുന്ന അസാധാരണങ്ങളായ സ്രവങ്ങളാണ് വെള്ളപോക്ക്. അപ്പം നമ്മൾ പറയുന്നു അസാധാരണമായിട്ടെന്ന്. അസാധാരണമായിട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ അളവിലുള്ള വ്യത്യാസമാവാം, അതേപോലെ നിറത്തിലുള്ള വ്യത്യാസമാവാം, അതേപോലെ കൺസിസ്റ്റൻസിയിലുള്ള വ്യത്യാസമാവാം, അതേപോലെ ആ സ്മെല്ലിലുള്ള വ്യത്യാസമാവാം. അപ്പം ഈ കാരണങ്ങളിലെല്ലാം ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അസാധാരണമായിട്ടുള്ള യോനീസ്രവങ്ങളാണ്. ഇനി ഈ അസാധാരണമായിട്ടുള്ള യോനീസ്രവങ്ങൾക്കുള്ള കാരണങ്ങൾ, അതിനുള്ള ആയുർവേദ പരിഹാരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് വിശദീകരിക്കുന്നത്. യോനീസ്രവങ്ങളുടെ പ്രധാന ഫങ്ഷൻ എന്നുള്ളത് ആ യോനി വൃത്തിയാക്കി വയ്ക്കുകയും അതേപോലെ തന്നെ ആ വജൈനയിലെ മറ്റ് ഇൻഫെക്ഷൻസ് വരാതെ സൂക്ഷിക്കുകയും വജൈനയുടെ ഈർപ്പം നിലനിർത്തുക എന്നുള്ള എന്നുള്ളതാണ്. അപ്പം എന്തൊക്കെ കാരണം കൊണ്ടായിരിക്കാം അസാധാരണമായിട്ടുള്ള വജൈനൽ ഡിസ്ചാർജ് ഉണ്ടാകുന്നുള്ളതെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. പലപ്പോഴും ഒ പി ഡിയിൽ പെൺകുട്ടികൾ അമ്മമാരൊപ്പം വരാറുള്ളപ്പോൾ പലപ്പോഴും അമ്മമാർ പറയുന്ന ഒരു പ്രധാന പ്രശ്നം അമിതമായ ക്ഷീണമാണ്. അതേപോലെ തന്നെ ഈ പെൺകുട്ടികൾക്കുണ്ടാകുന്ന അമിതമായ ക്ഷീണം വജൈനൽ ഡിസ്ചാർജിനോടൊപ്പം തന്നെ പലപ്പോഴും ജോലി ചെയ്യുമ്പോഴും കിതപ്പുണ്ടാകും, അതേപോലെ ഒരു താല്പര്യമില്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ ഇല്ലായ്മ ഒക്കെ ഇതിനോടനുബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ക്ഷീണം ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ നമ്മളതൊരു വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യമാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു ലൈഫ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട്, ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ ഹൈജീൻ സൂക്ഷിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നവും, അതല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ യു ടിയെ പറ്റി പറഞ്ഞപ്പോൾ ടോയ്ലറ്റ് ഹൈജീനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പം പ്രോപ്പറായിട്ടുള്ള ഹൈജീൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രശ്നങ്ങളോ, അതല്ലെങ്കിൽ ഉറക്കമില്ലായ്മ ഒരു പ്രധാന പ്രശ്നമാണ്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന ശീലങ്ങൾ, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യുന്ന ശീലമുള്ള ആൾക്കാർ, അതേപോലെ തന്നെ ചിട്ടയായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലമില്ലാത്തത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, പലപ്പോഴും അവർക്ക് ശരീരത്തിൽ ഹോർമോൺസിൽ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഹോർമോൺസിൻ്റെ വ്യതിയാനങ്ങൾ പലപ്പോഴും ഈ വജൈനൽ ഡിസ്ചാർജിനെ ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, നോർമലായി തന്നെ മാസമുറ ഉണ്ടാവുന്നതിന് മുന്നേ ഡിസ്ചാർജ് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ പീരീഡ്സ് ഉണ്ടാവുന്നതിന് ശേഷം പീരീഡ്സ് ഉണ്ടായതിന് ശേഷം ഡിസ്ചാർജ് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഓവുലേഷൻ സമയത്തുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്തുമൊക്കെ ഡിസ്ചാർജ് ഉണ്ടാകും. അപ്പോൾ ഈ ഓരോ ടൈമിലുള്ള ഡിസ്ചാർജ് ഹോർമോൺസിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ട് വേരിയേഷൻ ഉണ്ടായിരിക്കും, അളവിലുമൊക്കെ വേരിയേഷൻ ഉണ്ടായിരിക്കാം.
അപ്പം പ്രത്യേകിച്ച് ഈ ഹോർമോൺസിലുണ്ടാകുന്ന വ്യത്യാസം തന്നെയാണ് മിക്ക ഒരു ജനറലായിട്ട് ഒരു നല്ലൊരു ശതമാനം പെൺകുട്ടികളിൽ ഈ ഡിസ്ചാർജിൻ്റെ ഒരു ക്വാണ്ടിറ്റിയിലൊക്കെയുള്ള വ്യത്യാസത്തിന് പ്രധാന കാരണമായിട്ട് കാണുന്നത്. അപ്പോൾ അവർക്ക് ആ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ ചെയ്യുമ്പോൾ അതേപോലെ പിത്തശമനമായിട്ടുള്ള മരുന്നുകളൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ആ രോഗം പൂർണ്ണമായി ഭേദമായി കാണാറുണ്ട്. അപ്പോൾ ന്യൂട്രീഷനൊക്കെ കറക്റ്റ് ചെയ്യുക എന്നൊക്കെയുള്ളതാണ് അവരുടെ പ്രധാന ചികിത്സ തന്നെ. പിന്നീടുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ യോനിയിൽ സാധാരണമായിട്ടുള്ളൊരു ബാക്ടീരിയൽ ഫ്ലോറ ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയൽ ഫ്ലോറയാണ്. ഇതാണ് യോനിയുടെ അസിഡിറ്റി നിലനിർത്തുന്നത്. ഈ ഒരു ബാക്ടീരിയൽ ഫ്ലോറയ്ക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസോ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി ചലഞ്ചഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്, ഡയബറ്റീസ് പോലൊക്കെയുള്ള കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ആഫ്റ്റർ ഫോർട്ടി ഏജ് കഴിയുമ്പോൾ ഈ ഒരു ബാക്ടീരിയൽ ഫ്ലോറയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മറ്റ് ഇൻഫെക്ഷൻസിന് കാരണമായി തീരുകയാണ് ചെയ്യുന്നത്. അത് ഫംഗൽ ഇൻഫെക്ഷനും ഉണ്ടാവും, ബാക്ടീരിയ ഇൻഫെക്ഷനും ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് ഇൻഫെക്ഷൻ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ ഇൻഫെക്ഷന് പ്രധാനമായിട്ടും വേദനയോ ചൊറിച്ചിലോ മറ്റ് അസ്വസ്ഥതയൊന്നും കാണത്തില്ല. എന്നാൽ തിന്നായിട്ടുള്ള അളവിൽ കൂടുതലുള്ള ഡിസ്ചാർജസ് ഉണ്ടാവും, വൈറ്റ് ഡിസ്ചാർജസ് കാണാൻ പറ്റും. അതേസമയം ഒരു ഫിഷി ഓർഡർ ആയിരിക്കും ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മൂലമുള്ള ഡിസ്ചാർജിന് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ അവിടെ ചൊറിച്ചിലും നീർവീക്കവും അതേപോലെ തന്നെ ബേണിങ് മിക്ചറേഷനും ഒക്കെ ഈ പ്രശ്നമുള്ള ആൾക്കാർക്ക് അനുഭവപ്പെടാം. ഡിസ്ചാർജിന് സ്മെല്ലുകളൊന്നും കാണത്തില്ലെങ്കിലും അതൊരു കട്ടിയായിട്ട് തൈര് പോലെ, കട്ടി തൈര് പോലൊക്കെയുള്ള ഡിസ്ചാർജും ഉണ്ടാകും. അപ്പോൾ ഇത് ഓരോന്നിനും ചികിത്സ ആയുർവേദത്തിലും ഈ പറഞ്ഞ അണുക്കൾക്കുള്ള ചികിത്സകൾ പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് കൃത്യമായിട്ട് ലാബുകളിൽ ടെസ്റ്റ് ചെയ്ത് ടോക്സിക് സ്റ്റഡീസൊക്കെ നടത്തി ടോക്സിക് സ്റ്റഡീസൊന്നും കുഴപ്പമില്ലെന്ന് സർട്ടിഫൈ ചെയ്ത മരുന്നുകൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം മരുന്നുകൾ കൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻസിനെ ചെറുക്കാൻ പറ്റും, ഇൻഫെക്ഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ കൂടി വീണ്ടും വീണ്ടും ഈ ഇൻഫെക്ഷൻസ് വരുന്നത്, വിട്ടു വിട്ട് വരുന്നതിൻ്റെ കാരണം പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ലാക്ടോബാസിലസിൻ്റെ ബാക്ടീരിയ ഫ്ലോറയ്ക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും വരാതിരിക്കാൻ വേണ്ടി ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കറക്റ്റ് ചെയ്യുക എന്നുള്ളൊരു പ്രധാന ചികിത്സയാണ്. ഇമ്മ്യൂണിറ്റി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളും അതേപോലെ തന്നെ എക്സ്റ്റേണലായിട്ടുള്ള വജൈനൽ ഡൗച്ചിങ്ങും ഒക്കെ ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. ഇൻഫെക്ഷൻ മാറിയതിന് ശേഷമുള്ള ചികിത്സാ രീതികളും ഉണ്ട്, വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയും അതേപോലെ തന്നെ യോനിയുടെ പി എച്ച് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്തരം ചികിത്സകളിലൂടെ നമുക്ക് നല്ലൊരു പരിധി വരെ വജൈനൽ ഡിസ്ചാർജിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.